മഴക്കാലജന്യ രോഗങ്ങൾക്കൊപ്പം കോവിഡും കൂടെ പിടിമുറുക്കിയ ഇടുക്കി ജില്ലയിൽ ആരോഗ്യരംഗം കുത്തൊഴിഞ്ഞ നിലയിലാണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം. ഇടുക്കി, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം തുടങ്ങിയ താലൂക്ക് ആശുപത്രികളിലും ഇടുക്കി മെഡിക്കൽ കോളേജിലുമടക്കം ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്ത സ്ഥിതിയാണുള്ളതെന്ന് K P C C secretary M N Gopi പറഞ്ഞു. തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമാണ് ഗവൺമെന്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിലെത്തുന്ന സാധാരണക്കാർ നിരാശരായി മടങ്ങുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് കെ പി സി സി secretary ആവശ്യപ്പെട്ടു.
കാലവർഷം വ്യാപിച്ചതോടുകൂടി ഇടുക്കി ജില്ലയിലെ ആതുര ശുശ്രൂഷ സേവന രംഗങ്ങളെല്ലാം ഇന്ന് പ്രവർത്തനരഹിതമായി ഇരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇടുക്കി മെഡിക്കൽ കോളേജും ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല, ഏഹ് കട്ടപ്പനയിലെ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരില്ല, മതിയായ ജീവനക്കാരില്ല. കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കോവിഡ് പരിശോധന നടത്തുന്ന R T P C R test നടത്തുന്നതിനും ടെസ്റ്റ് നടത്തി കോവിഡ് പോസിറ്റീവാണ് എന്ന് പോസിറ്റീവ് ആകുന്ന ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു നടപടിയും ഈ ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ആരോഗ്യ വകുപ്പ് ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒരു ശ്രദ്ധയും ചെലുത്തുന്നില്ല. താലൂക്ക് ആശുപത്രികളിൽ മതിയായ ഡോക്ടർമാരില്ല, മെഡിക്കൽ കോളേജുകളിൽ മതിയായ ഡോക്ടർമാരില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ തുറന്നു വെച്ച് ഒരു ഡോക്ടർ പോലും ഇല്ലാതെ തുറന്നു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മതിയായ രോഗി രോഗികൾക്ക് മതിയായ മരുന്ന് കൊടുക്കാൻ കഴിയുന്നില്ല. മരുന്നിന്റെ ദൗർലഭ്യം വലിയ അളവിൽ ആരോഗ്യ മേഖലയിൽ ഇന്ന് വലിയ പ്രതിസന്ധി. സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗവൺമെന്റ് ആശുപത്രികൾ ഇന്ന് അവർക്ക് ആശ്രയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഡോക്ടർമാരെയും ജീവനക്കാരെയും മതിയായ മരുന്ന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണം. കോവിഡ് വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര ശ്രദ്ധ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.